വ്യോമയാന മേഖലയിൽ കേരളം മികച്ച മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തുന്നത്. സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിന്റെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. അതിനിടെ കേരളത്തിന്റെ വ്യോമയാന മേഖലകളിൽ കൂടുതൽ വികസന പദ്ധതികൾക്ക് സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. ഇക്കാര്യം ഉന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി Vijayan കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവുമായി ചർച്ച നടത്തി. പ്രവാസി മലയാളികളുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഊന്നൽ നൽകിയുള്ള വികസനമാണ് മുഖ്യമന്ത്രി പിണറായി Vijayan പ്രധാനമായും കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയിൽ മുന്നോട്ട് വച്ചത്. കേരളത്തിലെ വിമാനത്താവളങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിയുടെ പിന്തുണ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1 കോടിക്ക് മുകളിലാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണം. മുൻ വർഷത്തെ അപേക്ഷിച്ച് 18 ശതമാനത്തോളം വർധനവ് രേഖപ്പെടുത്തി. വിമാന സർവീസുകളുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തി. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണത്തിലും ഈ വർഷത്തെ ആദ്യ പാദത്തിൽ വർധനവുണ്ടായി. 12.6 ലക്ഷം യാത്രക്കാരാണ് ഈ കാലയളവിൽ സഞ്ചരിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ യാത്രക്കാരുടെ എണ്ണം 10 ലക്ഷമായിരുന്നു. അന്താരാഷ്ട്ര, ആഭ്യന്തര സെക്ടറുകളിൽ കൂടുതൽ സർവീസുകൾക്കും അടിസ്ഥാന വികസനത്തിനുമുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. വിദേശ മലയാളികൾക്കുള്ള യാത്രാ ആവശ്യങ്ങൾക്കൊപ്പം ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടും കൂടുതൽ വിമാനങ്ങളുടെ ആവശ്യകത വർദ്ധിക്കുകയാണ്. മന്ത്രി V Abdurahman, Civil Aviation Secretary Vumlunmang Vualnam, Airport Authority of India Chairman M Suresh തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. അതേസമയം, രാജ്യത്തെ കണക്കുകൾ എടുക്കുമ്പോൾ ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ കൂടി Air Kerala, അൽഹിന്ദ്, ഷങ് Air എന്നീ മൂന്ന് പുതിയ എയർലൈനുകൾ 2024-ന്റെ തുടക്കത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതായി ഇന്ത്യയുടെ ആഭ്യന്തര വ്യോമയാന വിപണി ഒരു സുപ്രധാന പരിവർഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകളും വന്നിരുന്നു. ആഭ്യന്തര യാത്രകൾ 2023-ൽ 23.57% വാർഷിക വളർച്ചയാണ് കാണിക്കുന്നത്. കേരളം ആസ്ഥാനമായുള്ള Air Kerala, അൽഹിന്ദ് Air, ഉത്തർപ്രദേശിൽ നിന്നുള്ള ഷങ് Air എന്നിവ കഴിഞ്ഞ 2 മാസത്തിനിടയിൽ സിവിൽ Aviation മന്ത്രാലയത്തിന്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നേടിക്കഴിഞ്ഞു. ഈ എയർലൈനുകൾ നിലവിൽ ഷെഡ്യൂൾ ചെയ്ത റൂട്ടുകളിൽ വാണിജ്യ വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിന് എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റുകൾ നേടുന്നതിനുള്ള അന്തിമ പ്രക്രിയയിലായിരുന്നു. ഈ എയർലൈനുകളുടെ പ്രാഥമിക ശ്രദ്ധ പ്രാദേശിക, അന്തർ സംസ്ഥാന കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതായിരിക്കും. കാര്യമായ ഗതാഗത സാധ്യതയുള്ള മേഖലയായ ദക്ഷിണേന്ത്യക്കും മിഡിൽ ഈസ്റ്റിനും ഇടയിൽ ഉയർന്ന ഡിമാൻഡുള്ള റൂട്ടുകൾ ലക്ഷ്യമിടാനാണ് Air Kerala യും അൽഹിന്ദ് എയറും പദ്ധതിയിടുന്നത്. ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ ആഭ്യന്തര വിമാന യാത്രക്കാരുടെ എണ്ണത്തിൽ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് 2022-ൽ 123 ദശലക്ഷത്തിൽ നിന്ന് 2023-ൽ 152 ദശലക്ഷമായി ഉയർന്നു. ഈ വളർച്ച രാജ്യത്തെ വളർന്നു വരുന്ന ഇടത്തരക്കാർക്ക് ഇടയിൽ വിമാനയാത്രയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് എടുത്തു കാണിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ പുതിയ എയർലൈനുകൾക്ക് ഈ വിപണിയിലേക്ക് പ്രവേശിക്കാനുള്ള അനുയോജ്യമായ സമയമായി ഇതിനെ മാറുകയാണ്. ഇന്ത്യൻ വ്യോമയാന വിപണിയിൽ നിലവിൽ 62% വിപണി വിഹിതം കൈവശം വച്ചിരിക്കുന്ന ഇൻഡിഗോയാണ് ആധിപത്യം പുലർത്തുന്നത്. തൊട്ടുപിന്നിൽ ടാറ്റ ഗ്രൂപ്പ് എയർലൈനുകളായ എയർ ഇന്ത്യയും വിസ്താരയും ചേർന്ന് യാത്രക്കാരുടെ ഗതാഗതത്തിന്റെ 30% നിയന്ത്രിക്കുന്നു. ഈ പുതിയ എയർലൈനുകളുടെ പ്രവേശനം മത്സരം വർദ്ധിപ്പിക്കുമെന്നും ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഓപ്ഷനുകളും മികച്ച വിലയും നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. Air Kerala, Alhind Air, Shang Air എന്നിവയുടെ സമാരംഭം ഇന്ത്യയുടെ വ്യോമയാന ഭൂപ്രകൃതി പുനർനിർമ്മിക്കാൻ സജ്ജമാണ്. പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ യാത്രക്കാർക്ക് കൂടുതൽ തിരഞ്ഞെടുപ്പുകളുടെ മത്സരാധിഷ്ഠിത വിലയും ഇവ വാഗ്ദാനം ചെയ്യുന്നു. ഈ എയർലൈനുകൾ ടേക്ക് ഓഫിന് തയ്യാറെടുക്കുമ്പോൾ ഇവ ഇന്ത്യയുടെ അതിവേഗം വളരുന്ന വ്യോമയാന മേഖലയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കൂടിയാണ് ഒരുങ്ങുന്നത്.